bigbossmalayalam live അപ്ഡേറ്റിലേക്ക് പോവാം. അനുമോളും ഷാനവാസും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞു തുടങ്ങുന്നത് ആദിലയെയും നൂറയും വെച്ചിട്ടാണ്. ആദിലയും നൂറയും നമ്മളെ ഉപയോഗിക്കുകയായിരുന്നോ എന്ന സംശയമൊക്കെ അവർക്ക് വരുന്നുണ്ട്. കാരണം അവർ ഇത്രയും നാൾ പിടിച്ചു നിന്നു. അപ്പോൾ ഈ അവർക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അവർക്ക് നമ്മളെ ഒന്നും വേണ്ട. അതുകൊണ്ടായിരിക്കാം ഇവർ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കി നമ്മളുടെ കൂട്ടുകെട്ടിൽ നിന്നും പോകുന്നത് എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങി. ശരിക്കും ആദില നൂറ വിഷയം ഇപ്പോഴും മനസ്സിലാക്കാൻ പ്രേക്ഷകർക്ക് ശരിക്കും മനസ്സിലാവാത്ത രണ്ടുപേർ തന്നെയാണ് എന്ന് പറയാം. അവരെക്കുറിച്ച് എത്ര ചിന്തിച്ചാലും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ്. കാരണം അവരുടെ ആ ലൈഫാണെങ്കിലും മൊത്തത്തിലുള്ള ആകെ ഒരു ഇത് തന്നെയാണല്ലോ. അനുമോൾ ഇവർക്കിടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾ ഒരിക്കലും ആദിലയെ കുറ്റം പറയില്ല. നൂറയോടും ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എങ്കിലും ആദിലയോട് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാം. എന്തായാലും അനുമോ അനുമോളെ ഇവർ കറിവേപ്പിലയാക്കിയോ? അതുപോലെ ഷാനവാസിന് അനീഷിനോട് ഒരു ഇഷ്ടമുണ്ട്, ഒരു സ്നേഹമുണ്ട്, അവർ അവർക്കുള്ളിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്ന് പറയാം. ഒരിക്കലും ഷാനവാസ് അനീഷിനെ തള്ളിപ്പറയില്ല.